വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty.
അത്താണി പൂമല റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പൊതുമരാമത്ത് മന്ത്രിയുടെ കോലം റോഡിലെ കുഴിയിലിട്ട് മൂടി. വർഷങ്ങളായി തുടരുന്ന ദുരിതയാത്ര അധികൃതർ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് വേറിട്ട സമരം നടത്തിയത്.
വേദനയോടുകൂടിയാണ് ഞങ്ങളിത് സമർപ്പിക്കുന്നത്. നാടിനു വേണ്ടി പ്രിയപ്പെട്ട റിയാസിന് സമർപ്പിക്കണം. അത് അതിന് കരിങ്കല്ലിട. കല്ലുകൾ പെറുക്കിയിടുക. അപ്പൊ എല്ലാരും കുനിഞ്ഞോ, എല്ലാരും കരിങ്കല്ലിടണം. ആ, എല്ലാരും കരിങ്കല്ലിടണം.
അത്താണി പൂമല റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലം റോഡിലെ കുഴിയിലിട്ട് മൂടി. മാസങ്ങളായി തുടരുന്ന ദുരിതയാത്രയ്ക്കും അധികൃതരുടെ അവഗണനയ്ക്കുമെതിരെ വേറിട്ട പ്രതിഷേധവുമായാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ പൂമല ഡാം, ചെപ്പാറ റോക്ക് ഗാർഡൻ എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാന പാതയാണിത്. ഏകദേശം മൂന്നര കിലോമീറ്ററോളം ദൂരത്തിൽ ഇരുന്നൂറോളം കുഴികളുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴ പെയ്താൽ ഈ കുഴികൾ ചെളിക്കുളങ്ങളായി മാറും. ഇത് ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവരുടെ അപകടങ്ങൾക്ക് കാരണമാകുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇതേ റോഡിൽ വെച്ച് നാട്ടുകാർ മന്ത്രിക്ക് നടുവൊടി പുരസ്കാരം നൽകി പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ അതിനുശേഷവും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പുതിയ സമരരീതിയിലേക്ക് കടന്നത്. വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്ത് പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. ഡി സി സി സെക്രട്ടറി ജിജോ കുര്യൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.